കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കെ എസ് കെ ടിയുവിന്റെ നേതൃത്വത്തിൽ ആത്മാഭിമാന സംഗമം നടത്തി.
വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഇ എം എസ് സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ സംഗമം കെ എസ് കെ ടി U ജില്ലാ സെക്രട്ടറി വി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കണമെന്നാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുൻപ് അങ്ങനെ വർദ്ധിപ്പിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിച്ചാൽ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അപ്പൊ പെൻഷൻ കൂട്ടും. ആ ഒരു സാഹചര്യം കേരളത്തിൽ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത നിലയിൽ കർഷക തൊഴിലാളികളായ ആളുകൾക്ക് പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വേറെ ഒരു സംസ്ഥാനത്ത് നിന്ന് കൊടുക്കുന്നില്ല. ഇവിടെ വന്നിരിക്കുന്ന ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന അമ്മമാരിൽ ആയിരത്തി ഒരുന്നൂറ് രൂപ കിട്ടുന്ന ആരെങ്കിലും ഉണ്ടാവും? ഇല്ല. ആയിരത്തി മുന്നൂറ് കിട്ടുന്ന ആരെങ്കിലും ഉണ്ടാവും? ഏ അതെന്ന് പറയുന്നത് വാർദ്ധക്യകാല പെൻഷനാണ്. അത് മുന്നൂറ് രൂപ കേന്ദ്ര ഗവൺമെന്റ് തരുന്നതാണ്. കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നാലല്ലേ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് തരുന്നില്ല. അപ്പൊ സർക്കാർ ഇതിൽ ആയിരത്തി മുന്നൂറ് റുപ്യ കൊടുക്കുന്നുണ്ട്. ബാക്കി മുന്നൂറ് റുപ്യ കേന്ദ്ര ഗവൺമെന്റ് തരുമ്പോൾ നിങ്ങളുടെ ബാങ്കിലോ നിങ്ങളുടെ അക്കൗണ്ടിലോ വരും.
വില്ലേജ് പ്രസിഡന്റ് കെ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president S Radhakrishnan, area president T Kannan, V Radhakrishnan, N K Ponnukutty, P R Radhakrishnan എന്നിവർ സംസാരിച്ചു. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അവകാശമാണെന്ന പ്രമേയത്തിലാണ് സംഗമം നടത്തിയത്. U T V news, Palakkad.